കാര്യങ്ങളെ പ്രവർത്തിക്കുമെന്ന് ഈ രാത്രികാലം വളരെ വ്യക്തമായിട്ട് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് ആലോചന കൈമാറുന്ന സമയത്ത് നമ്മൾ വായിച്ച വാക്യത്തിലൂടെ ഒന്ന് വളരെ വേഗത്തിൽ മുന്നോട്ട് കടന്നു പോകട്ടെ. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം അമ്പത്തിയഞ്ചിന്റെ പന്ത്രണ്ടിൽ പറയുന്ന ഒരു കാര്യമുണ്ട്, നിങ്ങൾ സന്തോഷത്തോടെ പുറപ്പെടും. അവൻ ഈ രാത്രികാലത്തെ തലവാചകമായിട്ട് ഞാൻ കൊടുക്കുവാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്ന ഒരു പദം എന്ന് പറയുന്നത്, ദൈവത്തിലോട്ട് തിരിഞ്ഞാൽ ദൈവം പുറപ്പെടുവിക്കും. ദൈവത്തിലോട്ട് തിരിഞ്ഞാൽ ദൈവം പുറപ്പെടുവിക്കും. ഈ വാക്ക് കേൾക്കുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും ഒരുപക്ഷെ നിങ്ങൾ പ്രതീക്ഷിച്ചു വന്ന മെസ്സേജ് ഇതായിരിക്കണമെന്നില്ല, ഒരുപക്ഷെ നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യം ഇതായിരിക്കണമെന്നില്ല. പക്ഷേ എനിക്ക് കൃത്യമായൊരു ബോധ്യമുണ്ട്, ഈ രാത്രികാലം ഇവിടെ ഇരിക്കുന്ന നമ്മൾ എട്ട് പേരാണെങ്കിലും അമേൻ സ്തോത്രം ചെയ്ത് നമ്മളോട് എട്ട് പേരോടും അമേൻ സ്തോത്രം ചെയ്ത് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിന് വളരെ വ്യക്തമായിട്ട് സംസാരിക്കുവാൻ തന്നെയുണ്ട്. ഇതിൻ്റെ അകത്ത് ചില പ്രത്യേക മേഖലകളുടെ അകത്ത് ചില നീണ്ട കാത്തിരിപ്പിലൂടെ കടന്നു പോകുന്ന പലരും ഈ മീറ്റിങ്ങിൽ എൻ്റെ ശബ്ദം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ അവരോട് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് അമേൻ സ്തോത്രം വളരെ വ്യക്തമായി സംസാരിക്കുന്ന ഒരു പദം ഇങ്ങനെയാണ്, അമേൻ സ്തോത്രം, നിങ്ങൾ സന്തോഷത്തോടെ പുറപ്പെടുകയും സമാധാനത്തോടെ നിങ്ങളെ പറഞ്ഞയക്കുകയും ചെയ്യുന്ന ഒരു ദൈവമുണ്ട്. ജീവിതത്തിന്റെ അകത്ത് ചില പ്രത്യേകമായ മേഖലകളുടെ അകത്ത് സമാധാനവും സന്തോഷവും ഇല്ലാതെ അമേൻ ആയിരിക്കുന്ന ഏതെങ്കിലും വ്യക്തി ജീവിതങ്ങൾ എന്നെ കേട്ടുകൊണ്ടിരിക്കുന്നുവെങ്കിൽ അവരോട് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് ഇടപെടുന്ന ഒരു കാര്യമുണ്ട്. പുറപ്പെടുന്നതിന് മുന്നോടിയായിട്ട് മുന്നിൽ ചില തടസ്സങ്ങളുണ്ട്. അത് നമ്മൾ താഴോട്ട് ആ അമ്പത്തഞ്ചാം അധ്യായം വായിച്ചു വരുമ്പോൾ നമുക്ക് കാണുവാൻ സാധിക്കും. അതിൻ്റെ ആറാമത്തെ വാക്യത്തിൽ പറയുന്നൊരു പദമുണ്ട്, യഹോവയെ കണ്ടെത്താകുന്ന സമയത്ത് അവനെ അന്വേഷിക്കുവിൻ. ഈ രാത്രികാലം അമേൻ സോർ പ്രശ്നം വരുന്ന സമയത്തല്ല, ഈ അമേൻ രാത്രികാലം ജീവിതത്തിലെ എല്ലാ പ്രതീക്ഷകളും അവസാനിക്കുന്ന സമയത്തല്ല ദൈവത്തെ അന്വേഷിക്കേണ്ടത്. ദൈവത്തെ അന്വേഷിക്കേണ്ട സമയത്ത് അമേൻ സങ്കീർത്തനക്കാരൻ പറയുന്നൊരു കാര്യമുണ്ട്, എല്ലാ കാലത്തും ദൈവത്തെ അന്വേഷിക്കുന്ന ഒരു ഹൃദയത്തോട് കൂടിയിട്ടാണ് ഈ രാത്രികാലം നമ്മളായിരിക്കുന്നതെങ്കിൽ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് നമ്മുടെ സാഹചര്യങ്ങളെ, നമ്മുടെ അവസ്ഥകളെ, നമ്മളായിരിക്കുന്ന മേഖലകളെ, നമ്മൾ പോലും പറയാത്ത വിഷയത്തിന്റെ അകത്ത് ദൈവത്തിന്റെ കരം ചലിക്കുക തന്നെ ചെയ്യുമെന്ന് ഈ രാത്രികാലം എൻ്റെ പ്രിയമുള്ളവരോട് അവൻ സംസാരിക്കുന്നതിൽ എനിക്ക് യാതൊരു മടിയുമില്ല. ഈ രാത്രികാലം നമ്മൾ സേവിക്കുന്ന ദൈവം, ആ ദൈവം ചിലത് കാണുന്ന ദൈവമാ, ആ ദൈവം ചിലത് പ്രവർത്തിക്കുന്ന ദൈവമാ. അങ്ങനെയെങ്കിൽ വളരെ വ്യക്തമായിട്ട് ദൈവാത്മാവ് സംസാരിക്കുന്ന ഒരു കാര്യമുണ്ട്. അമേൻ സ്തോത്രം ചെയ്യുന്നു. ഇതെല്ലാം ഇങ്ങനെ മുന്നോട്ട് വരുന്ന സമയത്ത് തന്നെ അവിടെ ഒരു വാചകമുണ്ട്, കുന്നുകളെയും മലകളെയും ദൈവം എന്ത് ചെയ്യും? അമേൻ സ്തോത്രം ചെയ്യുന്നു. ചില പ്രത്യേകമായ മേഖലകളിൽ മാറ്റം വരുത്തും. ഞാൻ ഈ രാത്രികാലം, ഇന്നലെ രാത്രികാലം ഈ ഒരു ഭാഗം ഇങ്ങനെ ധ്യാനിച്ചപ്പോൾ ഞാനിങ്ങനെ നോക്കുക, അതിന് ഇംഗ്ലീഷ് കൊടുത്തിരിക്കുന്നത് മൗണ്ടെയിൻസ് ആൻഡ് ഹിൽസ് എന്നാ. മൗണ്ടെയിൻ എന്ന് പറഞ്ഞാൽ വലിയ പർവ്വതമാണ്. അതിൻ്റെ ഒരു ആത്മീക അർത്ഥം എന്ന് പറഞ്ഞാൽ മുന്നോട്ടേക്ക് വിടാതെ വണ്ണം വഴി അടച്ചു വെച്ചിരിക്കുന്ന ചില പ്രത്യേകമായ മേഖലകൾ. ഒന്നുകൂടെ വ്യക്തമായി പറഞ്ഞാൽ അത് വലിയ തടസ്സമാണ്. നമ്മൾ പല രീതിയിൽ മാനുഷികമായിട്ട് നോക്കിയിട്ടും ഈ രാത്രികാലം ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് വളരെ വ്യക്തമായി സംസാരിക്കുന്ന ഒരു കാര്യമുണ്ട്.
ആമേൻ സ്തോത്രം ചെയ്യുന്നു. ജീവിതത്തിന്റെ ചില പ്രത്യേക മേഖലകളുടെ അകത്ത് മാനുഷികമായ ചില ചിന്തകളിലൂടെ കടന്നു പോയിട്ട്, മാനുഷികമായ ചില ആലോചനകളിലൂടെ കടന്നു പോയിട്ട് പരാജയപ്പെട്ടിരിക്കുന്ന ഒന്നിലധികം വ്യക്തി ജീവിതങ്ങൾ ഇതിൻ്റെ അകത്ത് എൻ്റെ ശബ്ദം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ അവരോട് വളരെ വ്യക്തമായി ദൈവാത്മാവ് സംസാരിക്കുന്ന ഒരു കാര്യമുണ്ട്. മാനുഷികമായ ചിന്തകൾ അവസാനിച്ചു കൊടുത്ത് ഇന്ന് രാത്രികാലം ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിന് പ്രവർത്തിക്കുവാൻ കഴിയുമെന്ന് നമ്മൾ ചിന്തിക്കുവാൻ തയ്യാറാകുന്നുവെങ്കിൽ, നമ്മൾ വിശ്വസിക്കുവാൻ തയ്യാറാകുന്നുവെങ്കിൽ, വിശ്വാസത്തിന്റെ നായകനും പൂർത്തി വരുത്തുന്നവനുമായ യേശുവിനെ നോക്കിയാണ് ഓട്ടം തുടങ്ങിയതെങ്കിൽ, ഇപ്പോൾ ആ നോട്ടം മാറിപ്പോയിട്ടുണ്ടെങ്കിൽ ഈ രാത്രികാലം ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് വളരെ വ്യക്തമായി സംസാരിക്കുകയാണ്. വഴി അടച്ചു കളഞ്ഞ ചില വിഷയങ്ങൾ, മുന്നോട്ട് വിടാത്ത ചില വിഷയങ്ങൾ, ആമേൻ സ്തോത്രം ചെയ്യുന്ന ഒരു പ്രത്യേക മേഖലയുടെ ഉള്ളിൽ ഒതുക്കി വെച്ചിരിക്കുന്ന ചില വിഷയങ്ങൾ, കാലാകാലങ്ങളായിട്ട് അവൻ പ്രാർത്ഥിച്ചിട്ട് മറുപടികൾ കിട്ടാത്ത അവൻ ചില വിഷയങ്ങൾ, ചില ഡിലേസിന്റെ അകത്ത് ഈ രാത്രികാലം പ്രാർത്ഥിക്കുവാൻ തയ്യാറാകുന്നുവെങ്കിൽ ദൈവാത്മാവ് വളരെ ശക്തമായി സംസാരിക്കുന്ന ഒരു ആത്മീകമായ ദൂത്, എത്ര വലിയ പർവ്വതങ്ങളാണെങ്കിലും, എത്ര വലിയ കുന്നുകളാണെങ്കിലും, എത്ര വലിയ മലകളാണെങ്കിലും, എത്ര വലിയ രീതിയിൽ തടസ്സം സൃഷ്ടിക്കുന്ന മാനുഷിക മേഖലകളാണെങ്കിലും ഈ രാത്രികാലം ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിന് അതിനെ പൊളിക്കുവാനൊരു ഉദ്ദേശമുണ്ടെന്ന്, അതിനെ മാറ്റുവാനൊരു ഉദ്ദേശമുണ്ടെന്ന് അവിടെ നിന്നൊരു കാര്യം കൂടെ ഞാനൊന്ന് കൈമാറട്ടെ. അമേൻ പർവ്വതത്തിന്റെ പ്രത്യേകത വലിയതാ. അതിനെ മറ്റൊരു രീതിയിൽ പറഞ്ഞാൽ നമ്മളായിട്ട് നമുക്ക് മാറ്റാൻ പറ്റാത്ത ചില വിഷയങ്ങൾ ഇതിനകത്ത് ചിലർ അങ്ങനെ ഇരിക്കുന്നുണ്ട്. അമേൻ സ്തോത്രം ചെയ്യുന്ന പല വിഷയങ്ങൾ നമ്മൾ ആ രക്തസ്രവക്കാരിയോട് ചോദിച്ചാൽ അവള് പറയുന്നൊരു കാര്യമുണ്ട്. അവള് കഴിഞ്ഞ പന്ത്രണ്ട് വർഷമായിട്ട് സകല ആളുകളുടെയും വർത്തമാനം കേട്ടു. പക്ഷേ അവിടെ ആ ഒരു അധ്യായത്തിൽ എഴുതി വെച്ചിരിക്കുന്ന കാര്യമുണ്ട്, അവൾ ആദ്യമായിട്ട് യേശുവിന്റെ വർത്തമാനം കേട്ടു. ഇന്ന് രാത്രികാലം ഞാനൊരു കാര്യം കൈമാറാം. അമേൻ സ്തോത്രം ചെയ്യുന്ന ദൈവത്തിന്റെ പരിശുദ്ധാത്മ വ്യക്തമായി സംസാരിക്കുന്ന ഒരു കാര്യമാ, മാനുഷികമായ ഏതെങ്കിലും മേഖലയുടെ അകത്ത് അമേൻ സ്തോത്രം ചെയ്യുന്ന താങ്കളുടെ ജീവിതം കുടുങ്ങിപ്പോയി എന്ന് ചിന്തിക്കുമ്പോൾ, മാനുഷികമായ ഏതെങ്കിലും മേഖലകളുടെ അകത്ത് ഇനി പുറത്തോട്ട് വരത്തില്ല എന്ന് ചിന്തിക്കുന്നുവെങ്കിൽ അമേൻ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് വളരെ വ്യക്തമായി സംസാരിക്കുന്ന ഒരു കാര്യമുണ്ട്. അവൾ പല വൈദ്യന്മാരാലും ചികിത്സിച്ചിട്ടും ഒട്ടും ഭേദം വരാത്തതാ. പക്ഷെ ആ വിഷയത്തെ യേശു കർത്താവ് മാറ്റിയെങ്കിൽ ഇന്ന് രാത്രികാലം ഒട്ടും ഭേദം വരാത്ത ചില വിഷയത്തിന്റെ അകത്ത് ശാരീരികമായിട്ട്, മാനസികമായിട്ട്, ഹൃദയത്തിന്റെ അകത്ത് അതികഠിനമായ വേദനയോട് കൂടിയിട്ട് ആയിരിക്കുന്ന ആ വിഷയത്തിന്റെ അകത്ത് തന്നെ ഈ രാത്രികാലം ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിന് ചില ഹൃദയങ്ങളെ തൊടുവാനുണ്ട് എന്ന് ദൈവാത്മാവ് ആലോചന കൈമാറുന്ന സമയത്ത് അമേൻ പറഞ്ഞത് കുന്നുകളുടെ പ്രത്യേകത അത് ചെറുതാ, പർവ്വതത്തിന്റെ അത്ര വലിപ്പമൊന്നുമില്ല. നമ്മളീ പല ആളുകളും ചില കുന്നുകളുടെ അവസ്ഥയിലൂടെ കടന്നു പോകുന്നത് എന്നാന്ന് വെച്ചാൽ പ്രാർത്ഥനയുണ്ട്, ആരാധനയുണ്ട്, എല്ലാം ഉണ്ട്. പക്ഷെ എന്തുകൊണ്ട്? കഴിഞ്ഞ ദിവസം ഞാൻ കേട്ട വളരെ മനോഹരമായൊരു വാചകം അതെങ്ങനെയാണ്? നമുക്ക് കുഴിമന്തി എന്ന് പറയുന്ന കാര്യത്തെക്കുറിച്ച് എല്ലാവർക്കും അറിയാലോ.
കുഴിമന്തി, അതിനെക്കുറിച്ചൊരു കർത്താവിൻ്റെ ദാസൻ പറഞ്ഞ കേട്ടൊരു ഭാഗം ഇങ്ങനെയാണ്. ഇന്ന് നമ്മൾ തന്നെയാണ് നമ്മുടെ ജീവിതത്തിലെല്ലാം കുഴിമന്തികളാകുന്നത്. കുഴിമന്തിയല്ല, കുഴിമാന്തികളാകുന്നത്. എത്രയോ കുഴികൾ നമ്മൾ വലിച്ച് നമ്മളെ മാന്തിയിട്ടേക്കുവാ. അതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമുക്ക് ചില സമയത്തൊക്കെ നമുക്ക് ചില കാര്യങ്ങൾ കിട്ടിയില്ലെങ്കിൽ നമ്മൾ കുഴി മാന്തും. കുഴി മാന്തിയില്ലെങ്കിൽ അടുത്തിരിക്കുന്നവരെങ്കിലും മാന്തും. അങ്ങനെ ചില കാര്യങ്ങളൊക്കെ നമ്മുടെ ഇടയിൽ ഉണ്ടല്ലോ. അമേൻ സ്തോത്രം ചെയ്യുന്നു. എനിക്കറിയത്തില്ല ദൈവാത്മാവ് എന്തുകൊണ്ടാണ് അങ്ങനെ സംസാരിക്കുന്നതെന്നൊരു കാര്യം. ഞാനിതൊന്നും പ്രിപ്പയർ ചെയ്തൊന്നും കാര്യമല്ല. പലപ്പോഴും ശുശ്രൂഷകൾക്ക് പോകുന്ന സമയത്ത് പ്രിപ്പയർ ചെയ്ത മെസ്സേജും സ്ക്രിപ്റ്റും എല്ലാം കയ്യിലുണ്ടെങ്കിലും ദൈവാത്മാവ് സംസാരിക്കുക ചില കുഴി മാന്തിയ അനുഭവങ്ങൾ, അതിൻ്റെ ഒരു ആത്മീക അർത്ഥം കൂടെ ഞാൻ കൈമാറുക. എന്നാന്നറിയാമോ കുഴി മാന്തിയുടെ അതിൻ്റെ പ്രത്യേകത? യെഹെസ്കേൽ പ്രവാചകന്റെ പുസ്തകത്തിൽ പറയുന്നൊരു കാര്യമുണ്ട്. ചിലത് ശവക്കുഴിയുടെ ഉള്ളിലിരിക്കുകയാണ്. മുപ്പത്തിയേഴാം അധ്യായത്തിൽ കിടക്കുന്നൊരു പദമുണ്ട്. അതൊന്ന് വായിച്ച് നമുക്ക് മുന്നോട്ടേക്ക് കടന്നു പോകാം. അവിടെ ചില കാര്യങ്ങൾ ചിലരോടുള്ള ബന്ധത്തിൽ ദൈവാത്മാവിന് സംസാരിക്കുവാനുണ്ട്. നമുക്ക് ആ വാക്യം ഒന്ന് വായിക്കാം. മുപ്പത്തിയേഴാം അധ്യായത്തിൻ്റെ പന്ത്രണ്ടാമത്തെ വാക്യം. അവിടെ എഴുതി വെച്ചിരിക്കുന്ന കാര്യം ഇങ്ങനെയാണ്. അതിൻ്റെ പതിമൂന്ന് ആമേൻസ് പന്ത്രണ്ട് തൊട്ട് താഴോട്ടുള്ള വാക്യങ്ങൾ. അതുകൊണ്ട് നീ പ്രവചിച്ച് അവരോട് പറയേണ്ടത്, യഹോവയായ കർത്താവ് ഇപ്രകാരം അരുളി ചെയ്യുന്നു, എൻ്റെ ജനമേ, ഞാൻ നിങ്ങളുടെ ശവക്കുഴി തുറന്ന് നിങ്ങളെ ശവക്കുഴിയിൽ നിന്ന് കയറ്റി ഇസ്രയേൽ ദേശത്തേക്ക് കൊണ്ടുപോകും. വചനം മനസ്സിലാകുന്നുള്ളത് ചിന്തിക്കുകയാണ്. ശവക്കുഴിയുടെ അകത്ത് കിടന്നാൽ പുറത്തു വരാൻ പറ്റത്തില്ല. അങ്ങനെ ചില വിഷയത്തിൻ്റെ അകത്ത് കിടക്കുന്ന ചില പ്രിയമുള്ളവർ ഇതിൻ്റെ അകത്ത് എൻ്റെ ശബ്ദം കേട്ടുകൊണ്ടിരിക്കുകയാണ്. അമേൻ സർ, അവരോട് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് വളരെ വ്യക്തമായി സംസാരിക്കുന്ന ഒരു കാര്യമുണ്ട്. കഴിഞ്ഞ നാളുകൾ നോക്കിയാലും അല്ലെങ്കിൽ ഇന്ന് ഈ മീറ്റിങ്ങിൽ ഇരിക്കുന്ന സമയത്തും ആ വിഷയത്തിൻ്റെ അകത്തുനിന്ന് പുറത്തു വരത്തില്ലെന്ന ഹൃദയം പറയുന്നത്. പക്ഷേ വചനം പറയുകയാണ്. അവിടെ അതിൻ്റെ പതിനാലാമത്തെ വാക്യത്തിൽ പറയുന്നു, നിങ്ങൾ ജീവിക്കേണ്ടതിന് ഞാൻ എൻ്റെ ആത്മാവിനെ നിങ്ങളിലാക്കും, ഞാൻ നിങ്ങളെ സ്വദേശത്ത് പാർപ്പിക്കും. ദേശത്തിൻ്റെ മധ്യേ ചില പ്രത്യേക വിഷയത്തിൻ്റെ അകത്ത് തലകുനിച്ചിരിക്കുന്ന വിഷയങ്ങളുമായിട്ടിരിക്കുന്ന ചില പ്രിയമുള്ളവർ ഈ മീറ്റിങ്ങിൽ നിന്ന് പങ്കെടുത്തുകൊണ്ടിരിക്കുമ്പോൾ അവരോട് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് സംസാരിക്കുന്ന ഒരു കാര്യം ഇങ്ങനെയാണ്: യഹോവയായ ഞാൻ അരുളി ചെയ്തത് അരുളി ചെയ്ത് നിവർത്തിച്ചുമിരിക്കുന്നു. ഈ രാത്രികാലം ഏത് വിഷയത്തിന്റെ അകത്താണോ പുറത്തോട്ട് വരത്തില്ല എന്ന് ചിന്തിക്കുന്നത്, ഏത് വിഷയത്തിന്റെ അകത്താണോ ദൈവപ്രവൃത്തി കാണത്തില്ല എന്ന് ചിന്തിക്കുന്നത്, അതേ വിഷയത്തിന്റെ അകത്ത് തന്നെ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് നമുക്ക് വേണ്ടി കാര്യങ്ങളെ ചെയ്യുമ്പോൾ നമ്മൾ വായിച്ച അതേ അധ്യായത്തിന്റെ താഴോട്ട് വരുന്ന സമയത്ത് അമ്പത്തിയാറാം അധ്യായത്തിന്റെ ഒന്നാമത്തെ വാക്യത്തിൽ ഒരു പദം കിടക്കുന്നുണ്ട്. യഹോവ ഇപ്രകാരം അരുളി ചെയ്യുന്നു, എൻ്റെ രക്ഷ വരുവാനും എൻ്റെ നീതി വെളിപ്പെടുവാനും അടുത്തിരിക്കയാൽ. ആ പദം ശ്രദ്ധിച്ചു കേൾക്കണമേ. ചിലതൊക്കെ അടുത്തിരിക്കുകയാ. അമേൻ സ്തോത്രം. ചില കാലതാമസങ്ങൾ മാറുവാനുള്ള സമയം അടുത്തിരിക്കുകയാ. ചില വേദനകൾ മാറുവാനുള്ള സമയം അടുത്തിരിക്കുകയാ. ചില നിരാശകൾ മാറുവാനുള്ള സമയം അടുത്തിരിക്കുകയാ. ചില തലകുനിച്ച അനുഭവങ്ങൾ മാറുവാനുള്ള സമയം അടുത്തിരിക്കുകയാ. എന്തുകൊണ്ടാ? അമേൻ സ്തോത്രം ചെയ്യുന്ന ശവക്കുഴിയുടെ അകത്ത് കിടക്കുകയാ, ജീവനില്ലാതെ കിടക്കുകയാ. പക്ഷെ ഈ രാത്രികാലം ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് ആലോചന കൈമാറുകയാണ്. അതിന്റെ അകത്ത് നിന്ന് തന്നെ പുറത്തോട്ട് കൊണ്ടുവന്ന ജീവനുള്ളവരുടെ ദേശത്ത് അവൻ ഒരു സാക്ഷ്യമാക്കി അവൻ ഇതിനകത്തിരിക്കുന്ന ചിലതിനെ മാറ്റുവാൻ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിന് പദ്ധതിയുണ്ട് എന്ന്. ഞാനാ നിങ്ങളുടെ ഓരോരുത്തരുടെ പേര് വിളിച്ചു പറയാത്തത്, ഞാൻ കഴിഞ്ഞ ദിവസം നമ്മുടെ ഒരു സഹോദരിയോട് പറഞ്ഞൊരു കാര്യമാണ്. ഒരാളുടെ പേര് വിളിച്ചു പറഞ്ഞാൽ മറ്റൊരാളുടെ പേര് വിളിച്ചു പറഞ്ഞില്ലെങ്കിൽ അവരെന്നാ പറയും? പുള്ളിക്കാരന് പാർഷ്യാലിറ്റിയാന്ന് പറയും. പക്ഷെ കൃത്യമായിട്ട് ദൈവാത്മാ സംസാരിക്കുമ്പോൾ ഞാൻ പറയുകയും ചെയ്യും. പക്ഷെ ഒരു കാര്യം ഞാൻ കൈമാറാം, ഈ ദൂത് എല്ലാവർക്കും ഉള്ള ദൂതാ. ആമേൻ. ചില മേഖലകളുടെ അകത്ത്, ആമേൻ സോറി, ചില മാനുഷികമായ കരങ്ങൾ അസ്തമിച്ചിരിക്കുന്ന വിഷയത്തിൻ്റെ അകത്ത് ആമേൻ സോറി ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് സംസാരിക്കുകയാ. ആ മാനുഷിക കരങ്ങളൊക്കെ മാറിപ്പോയാലും, ആമേൻ സ്തോത്രം ചെയ്യുന്ന മാനുഷികമായ മേഖലകളൊക്കെ മാറിപ്പോയാലും, ആമേൻ സ്തോത്രം ചെയ്യുന്ന ദൈവം തന്നെ തൻ്റെ ഭക്തന്മാർക്ക് വേണ്ടിയിട്ട് ആമേൻ വഴികളെ തുറക്കുന്ന സമയത്ത് അതിൻ്റെ എട്ടാമത്തെ ഒമ്പതാമത്തെ വാക്യത്തിൽ എഴുതി വെച്ചിരിക്കുന്നു, ആകാശം ഭൂമിക്കും ഇത് ഉയർന്നിരിക്കുന്നത് പോലെ എൻ്റെ വഴികൾ നിങ്ങളുടെ വഴികളിലും എൻ്റെ വിചാരങ്ങൾ നിങ്ങളുടെ വിചാരങ്ങളിലും ഉയർന്നിരിക്കുന്നു. ഞാൻ എൻ്റെ പ്രിയമുള്ളവരോട് ചോദ്യം ചോദിക്കട്ടെ, ആകാശത്തെ നിങ്ങൾക്ക് ആർക്കെങ്കിലും നിർണ്ണയിക്കാൻ പറ്റുമോ? എനിക്ക് പറ്റത്തില്ല. ആകാശത്തെ ഞാനിപ്പോൾ ഇരിക്കുന്ന ഒഡീഷയിലിരുന്നു കൊണ്ട് ആകാശം ഇത്രയേ ഉള്ളൂ എന്ന് എന്നെനിക്ക് പറയാൻ പറ്റത്തില്ല. കേരളത്തിൻ്റെ പല ജില്ലകളിലിരിക്കുന്ന പ്രിയമുള്ളവർക്ക് അത് നിർണ്ണയിക്കാൻ പറ്റത്തില്ല. അങ്ങനെയെങ്കിൽ ഞാനൊരു കാര്യം അവിടെ നിന്ന് കൈമാറട്ടെ, ഒരു ആത്മീകമായ ദൂത് ഇങ്ങനെ കൈമാറുവാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുകയാണ്. നമ്മുടെ വഴികളെ നമ്മൾ മാറ്റുവാൻ തയ്യാറാകുന്നുവെങ്കിൽ ദൈവത്തിൻ്റെ പദ്ധതി നമ്മുടെ മേൽ വെളിപ്പെടുന്നത് ഈ ആകാശത്തിന് തുല്യമായിട്ടാണ്. അത് അതിൻ്റെ ഒരു ആത്മീകമായ തലം ഒന്നുകൂടെ മനസ്സിലാക്കണം. എന്നാന്ന് വെച്ചാൽ ആമേൻ സ്തോത്രം ചെയ്യുന്നു. ഏകദേശം എനിക്കുള്ള ടൈം അത് ആ ടൈമിലോട്ട് ഞാൻ അടുത്ത് വന്നുകൊണ്ടിരിക്കുക. ടൈമിങ്ങിൻ്റെ കാര്യം അത് കൃത്യമായിട്ട് ഞാൻ ആ ഒരു കാര്യം ഫോളോ ചെയ്യുന്നത് കൊണ്ട് തന്നെ ആരുടെ മുഖം മുഷിക്കാനിടയാകരുത്. ആമേൻ. അതുകൊണ്ട് തന്നെ ആ ടൈമിങ്ങിൽ തന്നെ ഞാൻ കൃത്യമായിട്ട് കാര്യങ്ങൾ അവസാനിപ്പിക്കും. പക്ഷെ ഓർത്തോണം, ജീവിതത്തിൻ്റെ അകത്ത് ചില സമയങ്ങൾ തെറ്റിയത്, അത് പറഞ്ഞ സമയത്ത് ദൈവാത്മാവ് അതിനൊരു മറ്റൊരു കാര്യമായിട്ട് കണക്ട് ചെയ്യിക്കുക. ഈ പ്രാർത്ഥിച്ചിട്ടും ആരാധിച്ചിട്ടും പല വാഗ്ദത്തങ്ങൾ ഉണ്ടായിട്ടും ചിലതിനൊക്കെ കാലതാമസം വന്നു എന്ന് ചിന്തിക്കുന്ന ആരെങ്കിലും ഇതിനകത്ത് ഇരിക്കുന്നുവെങ്കിൽ, ചില വിഷയങ്ങൾക്കൊക്കെ കർത്താവെ അതിൻ്റെ ഒരു മറുപടി കാണുന്നില്ലല്ലോ എന്ന് ചിന്തിക്കുന്ന ആരെങ്കിലും ഇതിനകത്ത് ഇരിക്കുന്നുവെങ്കിൽ, അവരോടുള്ള ബന്ധത്തിൽ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് സംസാരിക്കുന്ന ഒരു കാര്യമുണ്ട്. അത് അമേശ്വരം അതേ യെശയ്യാ പ്രവാചകന്റെ പുസ്തകത്തിൽ അറുപതാം അധ്യായത്തിൻ്റെ ഇരുപത്തിരണ്ടാമത്തെ വാക്യത്തിൽ, യഹോവയായ ഞാൻ തക്ക സമയത്ത് അതിനെ ശീഘ്രമായി നിവർത്തിക്കും. ഏതിനെയാ? ജീവിതത്തിൻ്റെ അകത്ത് അവസാനിച്ചു എന്ന് ചിന്തിക്കുന്ന വിഷയത്തെ, ജീവിതത്തിൻ്റെ അകത്ത് പ്രതീക്ഷകളില്ല എന്ന് ചിന്തിക്കുന്ന വിഷയത്തെ, ജീവിതത്തിൻ്റെ അകത്ത് മണ്ണിട്ട് മറ്റുള്ളവർ മൂടി എന്ന് പറയുന്ന വിഷയത്തെ ഒരു ആത്മീയമായ ദൂത് കൂടെ ഞാൻ അവിടെ നിന്ന് കൈമാറാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുകയാണ്. ചില സമയത്ത് നമ്മൾ മണ്ണിൻ്റെ അടിയിലാണേലും അമീൻ പുറം ലോകം പറയും അത് അവസാനിച്ചു എന്ന്. പക്ഷേ അമീൻ അവിടെ നിന്ന് ഞാനൊരു ദൂത് കൈമാറട്ടെ. അമീൻ ശ്രമിക്കുന്ന മണ്ണിൻ്റെ അടിയിൽ കിടക്കുന്ന ചില ഫലങ്ങൾക്ക്, മണ്ണിൻ്റെ അടിയിൽ കിടക്കുന്ന ചില കാര്യങ്ങൾക്ക് അതിൻ്റേതായ ഒരു പ്രാധാന്യം. ഒരു ഉദാഹരണമായിട്ട് പറഞ്ഞാൽ മണ്ണിൻ്റെ അടിയിൽ കിടക്കുന്ന കപ്പ പുറത്തുനിന്ന് നോക്കുമ്പോൾ വലിയ കാര്യങ്ങളൊന്നും കാണത്തില്ല. പക്ഷെ ഓർത്തോണം, അത് അമേൻ പറഞ്ഞത് ഉള്ളിലോട്ട് കിടക്കുന്ന സമയത്ത് അമേൻ പറഞ്ഞത് പുറത്തുള്ളത് അമേൻ അതിൻ്റെ കമ്പും ഇലയൊക്കെ കുറച്ച് സ്ട്രോ അമേൻ ദുർബലമാണേലും അകത്തുള്ളത് നല്ല അമേൻ സ്തോത്രം ചെയ്യുന്നു അതിമനോഹരമായതാണ് എങ്കിൽ അമേൻ ഒരു ദൂത് ഞാൻ അവിടെ നിന്ന് കൈമാറാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുകയാ. കാലാകാലങ്ങളായിട്ട് ചിലതിൻ്റെ എല്ലാം അടിയിൽ ചവിട്ടി താഴ്ത്തിയിരിക്കുന്ന, ചിലതിൻ്റെ എല്ലാം അടിയിൽ അമേൻ സ്തോത്രം ചെയ്യുന്നു അത്തരം ഒരു ജീവിതത്തിന്റെ അനു അനുഭവത്തിലൂടെ കടന്നു പോകുന്ന പ്രിയമുള്ളവരോട് ദൈവാത്മാവിൽ ഞാനൊരു ആലോചന കൈമാറട്ടെ. എന്തിനെന്നറിയാമോ ദൈവം മറച്ചു വെച്ചത്? മറച്ചു വെച്ചത് അതിൻ്റെ ഒരു പ്രത്യേകത ഇതാ. ഇതേ യെശയ്യാപ്രവാചകനിൽ തന്നെ ഒത്തിരി കാര്യങ്ങൾ അതുമായി ബന്ധപ്പെട്ടുണ്ട്. നാൽപ്പത്തി ഒമ്പതാം അധ്യായത്തിൽ പറയുന്ന ഒരു കാര്യമുണ്ട്. അവിടെ അമേൻ സ്തോത്രം ചെയ്യുന്നു ആ ഭക്തനെ ദൈവം മറച്ചിരിക്കുന്ന ഒരു അനുഭവത്തെക്കുറിച്ച് പറയുക. അതിൻ്റെ രണ്ടാമത്തെ വാക്യത്തിൽ പറയുക, അവനെൻ്റെ വായെ മൂർച്ചയുള്ള വാൾ പോലെയാക്കി. അപ്പോൾ അടുത്ത ചോദ്യം, മൂർച്ചയുള്ള വാൾ പോലെയാക്കി, കാര്യം ശരിയാ, പക്ഷെ എന്നിട്ട് പ്രവൃത്തി വെളിപ്പെടുന്നില്ലല്ലോ. അപ്പൊ നമ്മൾ ചോദിക്കും, കർത്താവേ എനിക്ക് വാഗ്ദത്തങ്ങൾ ഒത്തിരി കിടക്കുക, കർത്താവേ ഞാൻ പ്രാർത്ഥിച്ച പല വിഷയങ്ങൾ ഇങ്ങനെ കിടക്കുക, കർത്താവേ ഞാൻ എന്നും ബൈബിൾ വായിക്കുന്നുണ്ട്, കർത്താവേ ഞാൻ ഫാസ്റ്റിംഗ് ഇരിക്കുന്നുണ്ട്, എന്നിട്ട് ഞാൻ എന്ത് വരുന്നില്ല, പുറത്ത് വരുന്നില്ല. എന്നാന്നറിയാമോ? അവിടെ ഞാനൊരു ആത്മീയമായ മർമ്മം കൈമാറട്ടെ. നമ്മൾ ഇപ്പോൾ പുറത്ത് വന്നാൽ ചിലത് നമ്മളെ എറിഞ്ഞു വീഴ്ത്തും. അതങ്ങനെയാ, ഫലം ഉണ്ടാകുമെന്ന് കാണുമ്പോഴേ ചിലത് ഇടിച്ചിടാനുള്ളൊരു ശ്രമമുണ്ട്. ആ പ്രത്യേകിച്ച് നമ്മുടെ ആത്മീക ലോകത്ത് കുറച്ച് കൂടുതലാണ്. ആത്മീക ലോകത്ത് ആ കാര്യം കുറച്ച് കൂടുതലാണ്. ആമേൻ സർ. ആ കാര്യം തുറന്നു പറയുന്നതിൽ എനിക്ക് യാതൊരു മടിയുമില്ല. ഒരാളൊന്ന് വളർന്നു വരികയാണ് എന്ന് ചിന്തിക്കുമ്പോൾ കാല് വലിച്ചിടുന്ന പല ആളുകളുമുണ്ട്. എന്നാൽ അവർ തകൃതിയായിട്ട് പ്രസംഗിക്കുകയും ചെയ്യും. എന്ത് പ്രസംഗിക്കും? മറ്റുള്ളവരെ വളർത്തിക്കൊണ്ട് വരണം. പക്ഷെ എവിടെ വളരേണ്ടത്? അവരുടെ അണ്ടറിൽ. ഞാനൊരു കാര്യം കൈമാറട്ടെ പ്രിയമുള്ളവരെ, ദൈവം ഒരാളെക്കുറിച്ചൊരു പദ്ധതി ഉണ്ടെങ്കിൽ ദൈവം ഒരാളെ ഒരാളുടെ അണ്ടറിലിട്ടിട്ടല്ല അവർ വളർത്തുക. ദൈവം ഒരുത്തനെ കുറിച്ചൊരു പദ്ധതി ഉണ്ടെങ്കിൽ ഈ രാത്രികാലം ഈ ദൂത് അമ്മേൻ ഈ ശബ്ദം കേട്ടുകൊണ്ടിരിക്കുന്ന പ്രിയമുള്ളവരോട് അമ്മേൻ പറഞ്ഞ അതിൻ്റെ ഒരു കൺക്ലൂഡിങ് വേർഡ്സ് ആയിട്ട് ഞാനത് പറഞ്ഞ് അവസാനിപ്പിക്കാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുകയാണ്. മറഞ്ഞിരിക്കുകയാണെങ്കിൽ ഒരു സമയം വെച്ചിട്ടുണ്ട് കേട്ടോ. ആ സമയമാകുമ്പോൾ ചിലത് പുറത്തു വരുമ്പോൾ അമേൻ സ്തോത്രം ചെയ്യുന്ന എത്ര മണ്ണിടാൻ നോക്കിയാലും, എത്ര തകർക്കാൻ നോക്കിയാലും, എത്ര അമേൻ ശവക്കുഴിയുടെ അനുഭവം എന്ന് പറഞ്ഞാലും, എത്ര മാനുഷികമായ ചിന്തകൾ അമേൻ നമുക്ക് എതിരാന്ന് പറഞ്ഞാലും, ഈ രാത്രികാലം ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് നമ്മളോട് സംസാരിക്കുന്ന ഒരു കാര്യം എന്നാണെന്നറിയാമോ? മണ്ണിന്റെ അകത്തു നിന്ന് പുറത്തോട്ട് വലിച്ചെടുക്കുന്ന ഒരു സമയമുണ്ട്. അത് മരിച്ചവനായിട്ടല്ല, ജീവനുള്ളവനായിട്ട്. അമേൻ സ്തോത്രം. അതാ വെളിപ്പാട് പുസ്തകത്തിൽ പറയുന്നത്, ഭയപ്പെടേണ്ട, ഞാൻ മരിച്ചവനായിരുന്നു, എന്നാൽ ഇതാ ജീവനോടെ ഇന്ന് ആയിരിക്കുന്നു. അങ്ങനെയെങ്കിൽ നമ്മൾ സേവിക്കുന്നത്, നമ്മൾ ആരാധിക്കുന്നത് ഏതെങ്കിലും മരിച്ച മണ്ണിന്റെ അടിയിൽ കിടക്കുന്ന, കല്ലറയുടെ ഉള്ളിൽ കിടക്കുന്ന ഏതെങ്കിലും ഒരു വിഗ്രഹത്തെയല്ല, മരണത്തിൽ നിന്ന് അതിജീവിച്ച അമേൻ സ്തോത്രം മരണത്തിന്റെ ചങ്ങലകളെ പൊട്ടിച്ച കർത്താവായ യേശു ക്രിസ്തുവിനെയാണ് നമ്മൾ വിശ്വസിക്കുന്നതെങ്കിൽ ഈ രാത്രികാലം എന്റെ ശബ്ദം കേൾക്കുന്ന പ്രിയമുള്ളവരോട് അമേൻ സ്തോത്രം ചെയ്ത് മരിച്ചു എന്ന് താങ്കൾ ചിന്തിക്കുന്ന വിഷയത്തെ, അവസാനിച്ചു എന്ന് താങ്കൾ ചിന്തിക്കുന്ന വിഷയത്തെ ഇനി പുറത്തു എന്ന് ലോകം പറഞ്ഞ അതേ വിഷയത്തെ അവൻ അതിൻ്റെ അകത്തു നിന്ന് പുറത്തോട്ട് കൊണ്ടുവരുന്ന ഒരു ദൈവമുണ്ടെന്ന് ഈ രാത്രികാലം തിരിച്ചറിയണം. അത് തിരിച്ചറിയുക മാത്രമല്ല, എന്ത് ചെയ്യണം? ആ ഇൻവിറ്റേഷൻ അക്സെപ്റ്റ് ചെയ്യണം. ഏതാ ഇൻവിറ്റേഷൻ? ദാഹിക്കുന്ന ഏവരുമായുള്ളവരെ എൻ്റെ അടുക്കലോട്ട് വരുവിൻ. ഈ രാത്രികാലം നമ്മുടെ കണ്ണുകളെ ഒന്ന് അടയ്ക്കാമോ? നമുക്കൊന്ന് പ്രാർത്ഥിക്കാമോ? സ്വർഗീയ നല്ല പിതാവേ, ദൈവകരങ്ങളിലോട്ട് ഞങ്ങൾ അടുത്തു വരികയാണ്. കർത്താവേ, ഈ രാത്രികാലം പല രീതിയിലുള്ള വേദനകൾ, പല രീതിയിലുള്ള പ്രയാസങ്ങൾ, പല രീതിയിലുള്ള പ്രതികൂലങ്ങൾ, പല രീതിയിലുള്ള മാനസികമായ സംഘർഷങ്ങൾ, ഇതെല്ലാം ഞങ്ങളുടെ ജീവിതത്തിൽ ഇരിക്കുമ്പോൾ സന്തോഷത്തോടെയുള്ളൊരു പുറപ്പാട് ഞങ്ങൾക്ക് വേണം. സമാധാനത്തോടെയുള്ള ഒരു യാത്ര ഞങ്ങൾക്ക് ആവശ്യമാണ്. ഞങ്ങളുടെ മുന്നിൽ ഉയർന്നു നിൽക്കുന്ന പർവ്വതങ്ങൾ, ഞങ്ങളുടെ മുന്നിൽ ഉയർന്നു നിൽക്കുന്ന കുന്നുകൾ, അമേൻസുർ മാനുഷികമായി സൃഷ്ടിച്ച മേഖലകൾ, അമേൻസുർ ഞങ്ങളുടെ വാഗ്ദത്തത്തിന് തടസ്സമായി നിൽക്കുന്ന മേഖലകളെ ഈ രാത്രികാലം പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ഞങ്ങളതിനെ അമേൻ ബ്ലോക്ക് ചെയ്യുകയാണ്. കർത്താവ്, ഈ രാത്രികാലം മരിച്ച ഒരു യേശുവിനെയല്ല ഞങ്ങൾ ആരാധിക്കുന്നത്. മരണത്തിൽ നിന്ന് ഉയർത്തെഴുന്നേറ്റ നസ്രായനായ യേശു ക്രിസ്തുവിനെ ആരാധിക്കുന്ന അങ്ങയുടെ ജനമാണ് ഞങ്ങളെങ്കിൽ അങ്ങയുടെ വിചാരങ്ങൾ, അങ്ങയുടെ വഴികൾ, അങ്ങയുടെ പദ്ധതികൾ, അങ്ങയുടെ ഹിതങ്ങൾ, അങ്ങയുടെ I mean സമയങ്ങൾ ഞങ്ങളുടെ ജീവിതത്തിനകത്ത് വെളിപ്പെടണമേ. കർത്താവ് സഹായിച്ചാട്ടെ. സകലമാനവും മഹത്വവും ദൈവത്തിന്. അങ്ങ് പ്രാർത്ഥന കേട്ട് വലിയവ ചെയ്തിരിക്കാൻ സ്തോത്രം. യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ. പ്രിയരെ, ജീവിതത്തിൻ്റെ അകത്ത് സമയം തെറ്റിയെന്ന് ചിന്തിക്കേണ്ട. ജീവിതത്തിൻ്റെ അകത്ത് അമേൻ ശവക്കുഴിയിലാണ് എന്നും ചിന്തിക്കേണ്ട. കാരണം നമ്മുടെ വിചാരങ്ങളല്ല ദൈവത്തിൻ്റെ വിചാരങ്ങൾ, നമ്മുടെ വഴികളല്ല ദൈവത്തിൻ്റെ വഴികൾ. ഈ വചനങ്ങളാൽ ദൈവം നമ്മെ സഹായിക്കട്ടെ. അടിനിങ്ങനെ ഒരു അവസരത്തെ നൽകിയ കർത്താവിൻ്റെ ദാസിയോടും ടീമിനോടുമുള്ള നന്ദിയെ ദൈവനാമത്തിൽ അറിയിക്കുന്നു. കർത്താവ് നമ്മെ സഹായിക്കട്ടെ. God bless you all. Maranatha.